24film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം 1 ആണ്ടുപിറപ്പ്. ഇന്നത്തെ തീയതിയും നാളത്തെ ദിവസവും അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആരും വീട്ടിൽ ചെയ്യല്ലേ, വലിയ ദോഷമാണ്. വീട് മുടിയുവാൻ ഇത് മതി എന്നുള്ളതാണ്. ഈ പുതിയ ആണ്ടുപിറപ്പായിട്ട് ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യരുത്, വലിയ ദോഷം വിളിച്ചു വരുത്തും. ഒരു വർഷത്തെ ഫലമാണ്, ഒരു ഉയർച്ച ഉണ്ടാവില്ല ജീവിതത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ഈ കാര്യങ്ങൾ ആരെങ്കിലും വീട്ടിൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രാവിലത്തെ ദിവസം ആണ്ട് പിറപ്പായിട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈശ്വരനായിട്ടായിരിക്കും എന്നെ കൊണ്ട് ഇതിവിടെ പറയിച്ചത്, നിങ്ങൾ ഇത് കേൾക്കുവാൻ ഇടയായത്. ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം അത് ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല. ആ ദോഷം ഒഴിവാക്കി നിർത്തുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിത് പറയുന്നത്. ഇന്നും നാളെയും ഈ ഇനി വരുന്ന ദിവസങ്ങളിലും ഈ ഒരു ദോഷം ആരും ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം വീട്ടിൽ ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും വെറും കൈയോടെ മടക്കി അയക്കരുത് കേട്ടോ. ഭിക്ഷക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഭക്ഷണം ചോദിച്ചു വീട്ടിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് എന്ത് കൊടുക്കുവാൻ കഴിയുന്നത് അത് നമ്മൾ കൊടുക്കുക. ഒരു രൂപ ചില്ലറയാണെങ്കിലും ആ ചില്ലറ ആഹാരമാണെങ്കിലും അല്ലെങ്കിൽ ആഹാരം അതിൽ എന്തെങ്കിലും ഒന്ന് നൽകിയേ മടക്കി അയക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഭഗവാന്റെ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ചിങ്ങം 1 എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ വരുന്ന ദിവസമാണ്. പല രീതിയിലും പരീക്ഷണങ്ങൾ നമുക്ക് വരും എന്നുള്ളതാണ്. ഒരിക്കലും ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും ചിങ്ങം 1-ാം തീയതി വെറും കൈയോടെ മടക്കി അയക്കരുത്. ഇന്നേക്ക് വേണമെങ്കിൽ ഭിക്ഷക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ചില്ലറ കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നും നാളെയും കൈനീട്ടം വാങ്ങിക്കൊണ്ട് വേണം തുടങ്ങുവാൻ എന്നാണ് പറയുന്നത്. ഗുളിക പാത്രമോ അല്ലെങ്കിൽ മറ്റു പാത്രങ്ങളോ ആഹാരമോ മറ്റു വസ്തുക്കളോ ഒന്നും രാവിലെ പരസ്പരം കൈമാറേണ്ടതില്ല. ഇന്ന് പുണർത്തം, ഉത്രം, പൂയം, അനിഴം, വിശാഖം, മകം, പൂരം, അശ്വതി, രോഹിണി, ചിത്തിര, തിരുവോണം, പൂരുരുട്ടാതി, രേവതി, തൃക്കേട്ട ഈ നാളുകാര് കൈനീട്ടം കൊടുക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നും നാളെയും ദിവസം അത് ചെയ്യാവുന്നതാണ്. ഇനി പുണർത്തം, പൂയം, അനിഴം, വിശാഖം, മകം, പൂരം, അശ്വതി, രോഹിണി, ചിത്തിര, തിരുവോണം, പൂരുരുട്ടാതി, രേവതി, തൃക്കേട്ട ഈ പറഞ്ഞ നാളുകളിൽ ജനിച്ചവർ ആരെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കാവുന്നതാണ്. അത് ഏറ്റവും ഉത്തമമാണ് എന്നാണ് പറയുന്നത്. ചായപാത്രമോ അല്ലെങ്കിൽ മരുന്നോ മരുന്നിന്റെ കുപ്പിയോ ഗുളികയോ ഒന്നും തന്നെ കൈമാറ്റം ചെയ്യരുത്. അത് ദോഷം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ രാവിലെ 1 രൂപ നാണയം ചില്ലറ മാറി വെച്ചേക്കുക, ആ രാവിലെ കൈനീട്ടം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നും നാളെയും രാവിലെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഒന്നുകിൽ ഭഗവാന് സമർപ്പിക്കുവാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോവുക, അല്ലെങ്കിൽ ക്ഷേത്ര സ്റ്റാളുകളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി ഭഗവാന് സമർപ്പിക്കുക. ഒന്നും പറ്റിയില്ലെങ്കിൽ കുറച്ച് നാണയം എടുത്ത് തലക്കൊഴിഞ്ഞ് ആ നാണയം ഭഗവാന് കാണിക്കയായിട്ട് സമർപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നും നാളെയും രാവിലെ ഉറക്കം എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് വരുന്ന സമയത്ത് കണി കാണുന്ന ആ രീതി, ഒഴിഞ്ഞ പാത്രം അല്ലെങ്കിൽ വിറക് കൊള്ളി, അതുപോലെ തന്നെ പൊട്ടിയ ചെടിച്ചട്ടി, കൂട്ടിയിട്ടിരിക്കുന്ന ചെരുപ്പ്, ഇതൊന്നും വീട്ടിന്റെ മുറ്റത്ത് ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് രാവിലെ എവിടെയെങ്കിലും പുറത്തു പോകുന്ന സമയത്ത് ഈ വക ചെരുപ്പ് കൂട്ടിയിട്ടതും അതൊക്കെ കണ്ടുകൊണ്ട് പോകുകയാണ് എന്നുണ്ടെങ്കിൽ അത് ദോഷകരമാണ്. അപ്പോൾ വീടിന്റെ തിരുമുൻപിൽ അതേപോലെ ചെരുപ്പ് അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കുക, അതൊക്കെ ദുശഗുണമാണ്. പിന്നെ മറ്റൊരു കാര്യം, സന്ധ്യാസമയത്ത് ഇന്ന് നിലവിളക്ക് തെളിയിക്കണം എന്നുള്ളതാണ്. ആരെങ്കിലും ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വീട്ടിൽ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കുക. ഒരു 15 മിനിറ്റെങ്കിലും ഇന്നത്തെ ദിവസം സന്ധ്യാസമയത്ത് യാതൊരു കാരണവശാലും വീട്ടിൽ നിലവിളക്ക് കത്തിക്കാതിരിക്കരുത്, അത് ദോഷമാണ്. ഒരു കാരണവശാലും കരിന്തിരി കത്തരുത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഇനി മറ്റൊരു കാര്യം, ഇനി നാളത്തെ ദിവസം മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് വീട്ടിൽ പോലും നിൽക്കരുത് കേട്ടോ. ആ മുഷിഞ്ഞ വസ്ത്രം എന്ന് പറയുന്നത്, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വസ്തുവാണ്. ഈ ചിങ്ങം 1-ാം തീയതി മുതൽ ഏറ്റവും ഐശ്വര്യമുള്ള ദിവസങ്ങളാണ്. കഴുകാത്ത അല്ലെങ്കിൽ പഴകിയ മുഷിഞ്ഞ അഴുക്കായ വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തു പോകുവാനോ വീട്ടിൽ നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അപ്പോൾ ഗ്രഹനാഥനാണ്, വീട്ടിൽ തന്നെയാണ് ഞാൻ ഇതാണ് സ്ഥിരം അണിയുന്നത് എന്ന് കരുതി മുഷിഞ്ഞ വസ്ത്രം ഒന്നും അണിഞ്ഞുകൊണ്ട് നിൽക്കരുത്. ഈ ആണ്ട് പിറപ്പ് 1-ാം തീയതിയാണ്. ഭഗവത് സാന്നിധ്യം വീട്ടിലുള്ള ദിവസമാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യമുള്ള ആ സമയത്ത് മുഷിഞ്ഞ വസ്ത്രം അല്ലെങ്കിൽ കീറിപ്പറഞ്ഞ വസ്ത്രമൊന്നും ധരിച്ചു നിൽക്കരുത്. പിന്നെ മറ്റൊരു കാര്യം, ഒരു കാരണവശാലും ആഹാരം വേസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഉപ്പനെയൊക്കെ കണ്ടാൽ വീട്ടിന്റെ പരിസരത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒരു കാരണവശാലും ആട്ടിപ്പായിക്കരുത് കേട്ടോ. വീട്ടിൽ കാണുന്നത് ഏറ്റവും ശുഭകരമാണ് എന്നാണ് പറയുന്നത്. അത് വീട്ടിലേക്ക് സൗഭാഗ്യം കൊണ്ടുവരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. എല്ലാവരും ഐശ്വര്യത്തിനായിട്ട് ഓം മഹാലക്ഷ്മിയെ നമഃ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.